ഓം ശ്രീ ഗണപതായേ നമ. അവിഘ്നമസ്തു ഗുരുഭ്യോ നമ. ഓം സുബ്രഹ്മണ്യായ നമ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹരിനാരായണൻ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കുംഭക്കൂറുകാർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതായത് ഏഴര ശനിയുടെ മൂന്നാം ഘട്ടം. അത് ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ അത് നീണ്ടു നിൽക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിക്കുന്നത്. ഓക്കെ, സോ ഈ കാലഘട്ടത്തിൽ ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അപ്പോൾ ഏഴര ശനി എന്ന് വെച്ചാൽ ശനി പന്ത്രണ്ടിൽ സംഭവിക്കുന്ന ഫസ്റ്റ് പാദം, ശനി ജന്മത്തിൽ സംഭവിക്കുന്ന രണ്ടര വർഷം, ആൻഡ് ശനി രണ്ടിൽ സംഭവിക്കുന്ന സഞ്ചരിക്കുന്ന അവസാന കാലഘട്ടം. ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് കടക്കുന്നു. ഓക്കെ, ഈ മീനരാശി കുംഭത്തിന് രണ്ടാം ഭാവം ആയതിനാൽ ഇത് ഏഴര ശനിയുടെ അവസാന ഘട്ടമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തേഴ് ജൂൺ മൂന്ന് വരെ തുടരും. ഓക്കെ, ഈ ശനി ഇപ്പോൾ ശനി എല്ലാവർക്കും അറിയുന്നത് പോലെ ശനി നമ്മളെ ഒരുപാട് പരീക്ഷിക്കും എങ്കിലും ശനി മൂലം വളരെ നല്ല കാര്യങ്ങളും ശനി ചെയ്യും. ശനി നമ്മൾ റിയൽ ടൈം എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ശനി നമ്മൾ കോർട്ടിലുള്ള ജഡ്ജിൻ്റെ മാതിരിയാണ്. ഓക്കെ, നമ്മൾ എന്തൊക്കെയാണോ നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ഒരു അവസാനം ഒരു വിധികർത്താവ് എന്നുള്ള നിലയിൽ നമ്മൾ ചെയ്ത നന്മകൾക്ക് തീർച്ചയായും ശനി എന്ത് അതിൻ്റെ ഒരു ഫലം തരും. ഓക്കെ, അപ്പോൾ അതെന്തൊക്കെയാണ് ശനി രണ്ടാമത്തെ സഞ്ചരിക്കുമ്പോൾ ഏഴ് കുംഭക്കൂറുകാർക്ക് കിട്ടുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ രണ്ടാം ഭാവം എന്ന് പറയുന്നത് വാക്ക്, ധനം, എല്ലാ കാര്യങ്ങളുമാണ്, എല്ലാവർക്കും അറിയുന്ന പോലെ. അപ്പോൾ രണ്ടാം ഭാവത്തിൽ നമ്മൾ മെയിൻ മെയിനായിട്ടും നോക്കുന്നത് ധനവും കരിയറും, അതായത് ജോലി സംബന്ധമായ കാര്യങ്ങളാണ്. ഇപ്പോഴെല്ലാവരും മെയിനായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്, നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുമോ, അതായത് നമുക്ക് കിട്ടുന്ന കാശ്, അത് സാലറി ആയാലും ഡെയിലി വേജസ് ആയാലും അത് നമ്മളെ കുടുംബം നോക്കാൻ പറ്റുമോ, അതല്ലെങ്കിൽ അനാവശ്യ ചിലവ്. ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ പറയും പോലെ പാഴ്ചെലവ് ഉണ്ടാവും എന്നാണ് പറയുക ശനിദശയിൽ. ആ പാഴ്ചെലവ് വർദ്ധിക്കുമോ? അപ്പോൾ എന്താണ് പാഴ്ചെലവ്? അനാവശ്യമായിട്ട് നമ്മളെ വീട്ടിലെന്തെങ്കിലും കേട് വരിക, ഓക്കെ, അതിനെ നമ്മൾ സ്പെൻഡ് ചെയ്യുക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ? അതൊക്കെയാണ് പാഴ്ചെലവ്. പക്ഷേ നമ്മൾ കടക്കുന്നത് ശനിയുടെ രണ്ടാം ഭാവത്തിലൂടെ ഉള്ളതായതുകൊണ്ട് നമ്മൾ വരുമാനം നമ്മളത് ഉയരും, പുതിയ സാമ്പത്തിക അവസരങ്ങളുണ്ടാവും, സ്വത്ത് വാങ്ങാൻ നല്ല സമയമാണ്, ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മികച്ച ഫലം ഉണ്ടാവും. പിന്നെ നമ്മൾ ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ അത്യുത്തമമായ ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ പങ്കാ കൂട്ടു പങ്കാളിത്തം, അത് പാർട്ട്ണർഷിപ്പായിട്ട് നമ്മൾ ഒരിക്കലും ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക. അത് മെയിനായിട്ട് പാർട്ട്ണർഷിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മളെ കൂടെയുള്ള പാർട്ട്ണർക്ക് മോശം സമയമാണെങ്കിൽ അത് നമ്മളെയും കൂടി ബാധിക്കും. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ കരിയറിൽ എവിടെയെങ്കിലും ഉണ്ടായി എന്നുള്ള മാനസിക സമ്മർദ്ദം, നമ്മൾ സ്ട്രെസ്സ് പ്രഷറൊക്കെ ഉണ്ടാകും. നമ്മൾ ഓഫീസിലാണെങ്കിൽ ഹയർ ഓഫീഷ്യൽസിൻ്റെ അടുത്തുനിന്ന് നമുക്കെന്തായാലും ടെൻഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ലേബേഴ്സിൻ്റെ അടുത്തുനിന്ന്, മേസ്തിരീൻ്റെ അടുത്തുനിന്ന് ഇവരൊക്കെ മാനസികമായ സന്ദർഭം സമ്മർദ്ദങ്ങളുണ്ടാവും. അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്നറിയില്ല. ചില ആൾക്കാർ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ ഡിപ്രഷനിലേക്ക് കടന്നുകൊണ്ടിരിക്കും. പക്ഷെ അതിനൊക്കെ ഇത്രയും കാലം നമ്മളെന്താണോ നമ്മൾ അനുഭവിച്ചത് അതിനൊക്കെ ഒരു അവസാനം. ഓക്കെ, ശനീൻ്റെ ഇതാ തന്നെ ശനി നമ്മൾ പരീക്ഷിക്കും കൈവിടില്ല എന്നൊക്കെ പറയുന്ന ആ സ്റ്റേറ്റ്മെൻറ്റ് ശനിക്ക് വളരെയധികം യോജിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം വെച്ചാൽ ശനി അവസാന കാലഘട്ടത്തിൽ ഏഴര ശനി കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിൽ അതെന്തെങ്കിലും നമുക്ക് നല്ലതേ തരുള്ളൂ. ആ നല്ലത് എത്രമാത്രം വലിയൊരു നല്ലതാണ് നമുക്ക് കിട്ടുന്നത് എന്നറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്മ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, പക്ഷേ ഇത്രയൊക്കെ നമുക്ക് തരുന്നെങ്കിലും നമ്മളെ നന്മ തിന്മകൾക്ക് അനുസരിച്ചുള്ള ഒരു റിസൾട്ട് ശനി തരും. ആ ശനി തരും അന്നതെങ്കിലെങ്കിലും കൂടി നമ്മളെന്താ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രണ്ടാം ഭാവം ധനമാ ധനലാഭമായതിനാൽ ചെലവിൽ വളരെയധികം നിയന്ത്രണം വേണം. ഈ രണ്ടാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സം വാക്ക്, സംസാരം എന്നൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ധനത്തിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നമ്മൾ മറ്റൊരു അതായത് വാക്ക്, രണ്ടാം ഭാവം വാ വാക്കാണല്ലോ. അപ്പോൾ നമ്മൾ സംസാരിക്കേണ്ടതിൽ വളരെ ജാഗ്രത കൊടുക്കണം. നമ്മൾ ഹയർ ഓഫീസറായിട്ടോ അല്ലെങ്കിൽ മേസ്തിരിയായിട്ടോ എവിടെയായാലും നമ്മൾ ആരാണോ റിപ്പോർട്ട് ചെയ്യുന്നത് അവരുമായിട്ട് സംസാരിക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കുക. എന്താണ് ശ്രദ്ധിക്കേണ്ടത്? നമുക്ക് മോശ സമയമാണ്, അപ്പം നമ്മളെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഉണ്ടാവാൻ പാടില്ല. അത് നമുക്ക് മോശം സമയമാണെന്ന് സംസാ അറിഞ്ഞുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പം ആ അലേർട്ട് നമുക്ക് മനസ്സിലുള്ളതോടുകൂടി നമ്മൾ വളരെ കൺട്രോൾഡായിട്ടായിരിക്കും സംസാരിക്കുക. ഓക്കെ, എവിടെയെങ്കിലും ആരെങ്കിലും റോഡിൽ കൂടെ നടക്കുമ്പോൾ എന്തെങ്കിലും വഴക്കുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി നമുക്ക് മനസ്സിലായി നമ്മളെ സമയം ശരിയില്ല.
ഓക്കെ, അപ്പം keep a distance with them actually. Okay, അത് കഴിഞ്ഞിട്ട് അന കുടുംബകാര്യങ്ങൾ, നമ്മൾ ഒരു പക്ഷേ നമ്മൾ ഇൻലോസിനോടായാലും നമ്മൾ ഫാദർ മദർ അവർ എല്ലാവരോടും നമ്മളൊരു ഒരു ഡിസ്റ്റൻസ് കീപ്പ് കീപ്പ് ചെയ്യുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതൊരു നല്ല സമയമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അത് അതായിരിക്കും നമ്മളെ ജീവിതത്തിൽ ഏറ്റവും നന്നാവുക. പിന്നുള്ളത് വെച്ചാൽ അവസാനമായിട്ടുള്ളത് മാനസികമായിട്ട് നമുക്ക് എങ്ങനെയാണെന്ന്. മാനസികമായിട്ട് വളരെ നല്ലൊരു സമയമാണ്. ഇതിൻ്റെ മുന്നേ ഇതിന് അഞ്ച് വർഷത്തോളം കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി നമ്മൾ അനുഭവിച്ചിരുന്ന മെൻ്റൽ ടെൻഷൻ, പ്രഷർ, ഹയർ ഓഫീഷ്യലിൻ്റെ അടുത്തു നിന്നുള്ള എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. പിന്നെ ജോലി അന്വേഷിക്കുന്നവർക്കൊരു ചിലപ്പോൾ ജോലി കിട്ടാനുള്ളതുണ്ടാവും. ഇതുവരെയായിട്ടും നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാരുണ്ടാവും. എന്ത് ഒരു ജോലി അന്വേഷിക്കുമ്പോൾ എന്തിനാ അനക്കൊരു ജോലി കിട്ടൂല, കുറേ കാലമായല്ലോ, വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നുമുള്ള ഒരുപാട് മോശപ്പെട്ട വാക്കുകളൊക്കെ കേൾക്കേണ്ടി വരുന്ന സമയമായിരുന്നു ഇതുവരെ. ഇപ്പോഴും ചിലപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യും. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സ് അഞ്ച് വർഷമായിട്ട് നിങ്ങൾ അതിൽ കൂടെ പോയതുകൊണ്ട് നിങ്ങളത് യൂസ്ഡായി ഉണ്ടാവും. ഇനി എന്ത് വരാനാന്നുള്ള ഒരു ചിന്തയിൽ കൂടെയായിരിക്കും നിങ്ങൾ നടക്കുക. ആ ഒരു കോൺഫിഡൻസ് കൂടെ നിങ്ങൾ പോകുമ്പം നിങ്ങൾ തന്നെ പറയും, ഇനിയൊന്ന് ഞാൻ നോക്കട്ടെ. അങ്ങനെ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടാവുന്ന ഒരു സമയമാണ്. ഓക്കെ, ഒരു ആളുടെയും നെഗറ്റീവ് വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു സമയമല്ല. ഓക്കെ, ഇനി ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ മനസ്സ് അതിനുള്ള പാകപ്പെടുത്തിയിട്ട് ഇനി എന്ത് വരാൻ, ഇത്രത്തോളം ഞാൻ അനുഭവിച്ചില്ലേ, ഇനി എന്ത് വരാൻ എന്നുള്ള നിലല്ല നില ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് ഇനി ഈ ഒരു സമയത്തിൽ ജോലി അന്വേഷിക്കുമ്പം നിങ്ങൾക്ക് ഒരുപാട് കോൺഫിഡൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് തന്നെ മനസ്സിൽ വരും, I can handle any situation. So ഞാനിവിടെ പറഞ്ഞ ജോലീൻ്റെത്, സാമ്പത്തികം, കുടുംബകാര്യങ്ങൾ, ഇതിലൊക്കെ ഉള്ള നെഗറ്റീവ്സും പോറ്റി പോസിറ്റീവ്സും എല്ലാം ഞാൻ പറഞ്ഞൂടെ. അതിലുള്ള സാധനങ്ങൾ നമുക്കത് നെഗറ്റീവ്സിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും അതായത് പോസിറ്റീവ്സിനെ കൂടുതൽ പോസിറ്റീവ് ആകാൻ വേണ്ടിയിട്ടും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതായത് എന്തൊക്കെ പരിഹാരങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ശനി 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 എവിടെയെങ്കിലും അടുത്ത് എവിടെയെങ്കിലും ശനീശ്വര ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോവുക, അല്ലെങ്കിൽ അയ്യപ്പൻ്റെ അടുത്ത് അയ്യപ്പ ക്ഷേത്രത്തിൽ പോവുക, അവിടെ അയ്യപ്പ ക്ഷേത്രത്തിൽ കൊണ്ട് നീരാഞ്ജനം കൊടുക്കുക, എള്ളുതിരി കത്തിക്കുക. ഇതൊക്കെ കുറേ കാലങ്ങളായിട്ട് ശനി ഏഴര ശനീൻ്റെ ഉള്ള കുംഭക്കൂറുകാർ, അതായത് അവിട്ടം ചതയം പൂരുരുട്ടാതി ഇവരൊക്കെ നിങ്ങളൊക്കെ പോകുന്നുണ്ടെന്നറിയാം. പക്ഷേ ഇതൊന്നും പോവാൻ എല്ലാവർക്കും നമുക്ക് അങ്ങനെ അമ്പലത്തിൽ പോകാനോ അവിടെ പ്രാർത്ഥിക്കാനോ ഉള്ള സമയം കിട്ടിയെന്ന് വരില്ല. കാരണം നമ്മൾ ചിലപ്പം ബിസി ആയിരിക്കാം, അടുത്ത അമ്പലം ഉണ്ടാവാതിരിക്കാം, ഓരോരോ ബുദ്ധി ഓരോരുത്തർക്കും ഓരോരോ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഓക്കെ, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. ശനീൻ്റെ മൂലമന്ത്രമായ ഓം ശനീശ്വരായ നമ, ഓം ശനീശ്വരായ നമ കഴിയുന്നിടത്തോളം നമുക്ക് ചെല്ലുക. ഇന്ന സമയമൊന്നും വേണമെന്നില്ല.
അത് കഴിഞ്ഞിട്ട് പറ്റുകയാണെങ്കിൽ ശനീൻ്റെ മന്ത്രങ്ങളുണ്ട്. എന്ത് ഏത് മന്ത്രമാണ്? നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം ന തം നമാശന ഐശ്വര്യം. ഇത് മൂലം ഈ മന്ത്രം കഴിയുന്നത് കഴിയുന്നത്രോളം നമുക്ക് ചൊല്ലാം. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ സത്യമായി തീരാനും ശനീശ്വരനും സുബ്രഹ്മണ്യ സ്വാമിയും നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ചുരുക്കുന്നു. കണ്ടതിൽ എല്ലാവർക്കും നന്ദി.